സ്വകാര്യ എസ്റ്റേറ്റിൽ ഡിജിറ്റൽ സർവേ നടത്തുന്നതിന് 50,000 രൂപ കൈക്കൂലി വാങ്ങിയ സർവേ വിഭാഗം താൽക്കാലിക ഉദ്യോഗസ്ഥനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. താൽക്കാലിക സർവേയർ പനങ്കുട്ടി അമ്പാട്ട് വീട്ടിൽ എസ് നിധിനെയാണ് ഇടുക്കി വിജിലൻസ് ഡിവൈഎസ്പി ഷാജു ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘം നേര്യമംഗലത്തെ റെസ്റ്റ് ഹൌസിൽ നിന്ന് പിടികൂടിയത്.
സ്വകാര്യ എസ്റ്റേറ്റിൽ ഡിജിറ്റൽ സർവേ നടത്തുന്നതിന് 50,000 രൂപ കൈക്കൂലി വാങ്ങിയ സർവേ വിഭാഗം താൽക്കാലിക ഉദ്യോഗസ്ഥനെയാണ് വിജിലൻസ് നേര്യമംഗലത്ത് നിന്ന് പിടികൂടിയത്. താൽക്കാലിക സർവേയറായ Adimaly പനങ്കൂട്ടി അമ്പാട്ട് വീട്ടിൽ എസ് നിതിനെയാണ് ഇടുക്കി വിജിലൻസ് ഡിവൈഎസ്പി ഷാജു ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘം നേര്യമംഗലത്തെ റെസ്റ്റ് ഹൌസിൽ നിന്ന് പിടികൂടിയത്. ബൈസൺവാലി വില്ലേജിലെ പൊട്ടൻകാട് താവളം പരിധിയിൽപ്പെട്ട 146 ഏക്കർ വരുന്ന ഏലത്തോട്ടം ഡിജിറ്റൽ സർവേ പ്രകാരം അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് രണ്ടാഴ്ച മുമ്പ് നിതിൻ 1 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഇത്രയും തുക നൽകാനാവില്ലെന്ന് പറഞ്ഞതോടെ 75,000 രൂപയെങ്കിലും തന്നാലേ സ്ഥലം അളക്കൂവെന്ന് ഇയാൾ പറഞ്ഞു. എസ്റ്റേറ്റ് മാനേജർ കഴിഞ്ഞ വ്യാഴാഴ്ച സർവേയറെ ഫോണിൽ വിളിച്ചപ്പോഴും കൈക്കൂലി നൽകിയാൽ മാത്രമേ വസ്തു അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റൂവെന്നും ആദ്യ ഗഡുവായി 50,000 രൂപ 30-ന് നൽകണമെന്നും പറഞ്ഞു. തുടർന്ന് എസ്റ്റേറ്റ് മാനേജർ വിജിലൻസ് ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ഇതോടെ വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം താൽക്കാലിക സർവേയറെ നിരീക്ഷിച്ച് വരികയായിരുന്നു. ഇതിനിടെ തിങ്കളാഴ്ച വൈകിട്ട് 5-ന് നേര്യമംഗലം പിഡബ്ല്യുഡി ഗസ്റ്റ് ഹൌസിന് മുന്നിൽ വിജിലൻസ് നൽകിയ തുകയായ 50,000 രൂപ ആദ്യ ഗഡു കൈക്കൂലിയായി നൽകുന്നതിനിടെ ഇയാൾ പിടിയിലാവുകയായിരുന്നു.
നാണക്കേട് സഹിക്കേണ്ടി വരും
അപ്പുറം
കേട്ടോ. എടാ എടാ, അല്ലല്ല, അതല്ല അതല്ല, നിന്റെ കൈ ഞങ്ങൾക്ക് വിനോദത്തിന് നമുക്ക് അതിനെ തെളിവെടുക്കണം കൊണ്ടാ കേട്ടോ.
ഓടൊന്നുമില്ല സാറേ, എങ്ങും പോകത്തൊന്നുമില്ല. കയ്യെന്ന് വിട്ടോ സാറേ.
നീ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ അടിക്കണ്ട. മനസ്സിനെ പാകപ്പെടുത്തുക.
സാറേ, അത് ഇവര് തന്നെ അങ്ങോട്ട് എന്നെ വിളിച്ചു വരുത്തിയ സംഭവം സാറേ.
ഇത് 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 വിജിലൻസ് ആണ്. അത് നിന്റെ
അല്ല, ഞാൻ ഒരിക്കലും ഞാൻ അങ്ങോട്ട് ചെന്ന ഒരു കേസല്ല സാറേ.
അത്.
ഇവരെന്നെ.
അറസ്റ്റ് ചെയ്ത പ്രതിയെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. News bureau, Idukki.